പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ഒന്ന് ചേർന്ന് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ ആരാധിക്കുന്നു. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളോടും അങ്ങേ നിമിഷം ആരാധിക്കുന്ന സകലരോടും ചേർന്ന് ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, പത്രോസ് 3 പ്രാവശ്യം അങ്ങേ നിഷേധിച്ചു. എന്നാൽ 3 പ്രാവശ്യം അവനെ അനുതപിക്കുന്നുവെന്ന് ഏറ്റുപറയുവാൻ തക്കവിധം നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവനോട് ചോദിക്കും. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അവസാനം അവൻ ഉത്തരം പറയുന്നു, കർത്താവെ, നീ എല്ലാം അറിയുന്നു. അവൻ്റെ ബലഹീനതയെക്കുറിച്ച് അവന് ബോധ്യം വന്നു. അതുകൊണ്ടാണ് നമ്മളെത്ര ആത്മ പ്രശംസ ചെയ്താലും ആത്മ നിറവോടുകൂടി ഞാൻ സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞാലും എത്ര ആത്മ അഹങ്കാരം നമുക്കുണ്ടായാലും ദൈവത്തിൻ്റെ തിരുമുമ്പിൽ അതൊന്നും ഒന്നുമല്ല എന്ന് പത്രോസിൻ്റെ അനുഭവത്തിലൂടെ തെളിയുന്നു. ഞാനൊരിക്കലും നിന്നെ വിട്ടുപോയില്ലെന്ന് പറഞ്ഞ പത്രോസ് 3 പ്രാവശ്യം കർത്താവിനെ നിഷേധിച്ചു പറഞ്ഞു. ഇന്ന് കർത്താവിൻ്റെ മുമ്പിൽ ഏറ്റുപറയുകയാണ്, കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അപ്പോസ്തല പ്രമുഖനായ പത്രോസിൻ്റെ അനുതാപം പത്രോസിനെ സ്വർഗരാജ്യത്തിൻ്റെ താക്കോലിൻ്റെ അവകാശിയാക്കി മാറ്റുന്നു. അവൻ നഷ്ടപ്പെടുത്തും എന്ന് കരുതിയ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ വീണ്ടും അവന് ലഭിക്കുന്നു. എൻ്റെ ആടുകളെ മേയ്ക്കുക എന്നുള്ള വലിയ ദൗത്യം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, പാപം ചെയ്യുന്നത് എന്നതല്ല പ്രശ്നം, പാപത്തെക്കുറിച്ച് അനുതപിക്കാത്തതാണ് ഇന്നത്തെ വലിയ പ്രശ്നം. അപ്പോസ്തല പ്രമുഖൻ തൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവസ്നേഹത്തിലേക്ക് തിരിച്ചു വന്നെങ്കിൽ നാം ഓരോരുത്തരും അനുതപിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹത്തിലേക്ക് തിരികെ വരുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ഞങ്ങളറിയുന്നു.
നിന്റെ അധ്വാനമോ പ്രയത്നമോ ഒന്നുമല്ല, കർത്താവിന്റെ ദയയാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനമെന്ന പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ കർത്താവെ, ഞങ്ങളറിയുന്നു, നിന്നെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ഞങ്ങൾ എന്തായിത്തീരുന്നുവെന്നും എന്തായിരിക്കുന്നുവെന്നും അങ്ങയുടെ ദയയാണ്. അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നിന്റെ കാരുണ്യത്തിന്റെ നിറവിൽ എന്നെ ഇതാ സമർപ്പിക്കും. ഈ ദിവസം മുഴുവനും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. നിന്റെ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ പരിപാലന നഷ്ടപ്പെട്ടവരെയും പാപബോധമില്ലാത്തവരെയും തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കാത്തവരെയും കയ്പിനെ മധുരമായും മധുരത്തെ കയ്പായും കരുതുന്ന എല്ലാവരെയും നിന്റെ തിരുമുമ്പിൽ ഇതാ സമർപ്പിക്കും. നിന്റെ കരുണയും സ്നേഹവും അവർ ചൊരിഞ്ഞ് നീ അവരെ വീണ്ടെടുക്കുവാൻ ഇതാ സമർപ്പിക്കും. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഈ ആരാധനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും നിത്യം പിതാവും പുത്രനും പരിശുദ്ധ സർവേശ്വരൻ അനുഗ്രഹിക്കുകയും അവിടുത്തെ വഴികളിലൂടെ നടത്തി ആ സ്നേഹത്തിൽ എന്നും നിലനിർത്തട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.